അതെ, കക്കായിറച്ചി ഇഷ്ടമല്ലാത്തവരായിട്ട് ആരാ ഉള്ളത് അല്ലേ? നമുക്ക് കക്കായിറച്ചി റോസ്റ്റ് ഉണ്ടാക്കി നോക്കിയാലോ? അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ പൊട്ടിത്തെറിക്കാത്ത ഒരു ചട്ടി അങ്ങോട്ട് എടുക്കണം കേട്ടോ. തീ കത്തിച്ച് ചട്ടി അങ്ങോട്ട് വെച്ച ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് വാരി വിതറി അങ്ങോട്ട് കൊടുക്കുക. അവിടെ തേങ്ങാക്കൊത്ത് നല്ലതായിട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ആവശ്യത്തിന് സവോള, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് പേസ്റ്റ്. വറുത്ത തേങ്ങാക്കൊത്തെടുത്ത് മാറ്റിയ ശേഷം നമ്മൾ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കടുക് അങ്ങോട്ട് പൊട്ടിത്തെറിക്കുമ്പോഴത്തേന് നമുക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകിന്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പത്തേന് ഇവന്മാരൊരുമാതിരി സെറ്റാവും. ആ സെറ്റായി വരുമ്പോഴത്തേന് നമ്മുടെ സവോള വാരി വാരി അങ്ങോട്ട് വിതറി കൊടുക്കുക. പിന്നെ നമ്മുടെ സവാള നല്ലതായിട്ട് ബ്രൗൺ ആകുന്നിടം വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. പെട്ടെന്ന് ബ്രൗൺ ആകാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പൂടെ വാരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ബ്രൗൺ ആവുമെന്നാണ് എല്ലാവരും പറയാറുള്ളത്. അതിനകത്തോട്ട് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് പേസ്റ്റ്, ആവശ്യത്തിൽ കുരുമുളക് ഇടണം കേട്ടോ, എന്നാലേ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനകത്തോട്ട് നമ്മൾ ആവശ്യത്തിന് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടിയുടെ കൂടെ തന്നെ നമ്മൾ കുറച്ച് മുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കുക. കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ തുമ്മി തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം കേട്ടോ നമ്മുടെ മസാല നന്നായിട്ട് മൂത്തെന്ന്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ വെള്ളത്തിൽ നമ്മൾ നല്ലതായിട്ട് ഇളക്കി അടി ചേർത്ത് ഇളക്കിയെടുക്കണം കേട്ടോ. ഇളക്കിയെടുത്ത ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് വാരി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യുക. പിന്നെ നേരെ നമ്മുടെ കക്കായിറച്ചി നന്നായിട്ട് ക്ലീൻ ചെയ്ത് നല്ല സെറ്റാക്കി എടുത്തിട്ട് നേരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ കക്കായിറച്ചി ഇട്ട ശേഷവും നമ്മൾ നന്നായിട്ട് അടി ചേർത്ത് വേണം ഇളക്കിയെടുക്കാൻ കേട്ടോ. നന്നായിട്ട് അടി ചേർത്ത് ഇളക്കിയെടുത്താലേ നന്നായിട്ട് മിക്സ് ആവത്തുള്ളൂ. നന്നായിട്ട് മിക്സ് ആയിട്ട് വേണം നമ്മളിവനെ കുറച്ച് നേരത്തേക്ക് അടച്ചു വെക്കണം. അടച്ചു വെച്ച് ഒരു ലോ ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കക്ക ഇറച്ചി റെഡിയാവും. പിന്നെ ചോറിന്റെ കൂടോ ചപ്പാത്തിയുടെ കൂടോ പൊറോട്ടയുടെ കൂടോ എന്തിന്റെ കൂടെ വേണേലും ഇവനെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മുടെ കക്കായിറച്ചി റോസ്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക.